UDF parliamentary സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവും എടത്തനാട്ടുകര മേഖല UDF കൺവെൻഷനും നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന secretary advocate N Shamsuddin MLA ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എടത്തനാട്ടുകര മേഖല മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി പി ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ലീഗ് പ്രസിഡന്റ് റഷീദ് ആലായൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ടി ഹംസപ്പ, പി പി ഏനു, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ, വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് റഫീഖ പാറക്കോട്ടിൽ, എടത്തനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം ഷിബിക്കത്തുള്ള, മണികണ്ഠൻ, തേവരുണ്ണി, ഹംസ, P A Backer, Pulikkal Samad, T K Shamsuddin എന്നിവർ സംസാരിച്ചു. മതത്തിന്റെ പേരിൽ ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരണം നേടി 10 വർഷത്തിനിടയ്ക്ക് BJP ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, തൊഴിലില്ലായ്മ, പട്ടിണി, കടം എന്നിവ അധികരിച്ചു വന്നിരിക്കുകയാണെന്നും ഒന്നും പറയാനില്ലാതായപ്പോൾ വിവാദ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുകയാണെന്ന് MLA പറഞ്ഞു.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇതുപോലുള്ള അഭയാർത്ഥികളുണ്ട്. അതിന്റെ ഒരു തുടക്കമാണ്. അതായത് നാളെ തന്നെ എല്ലാവരും കൂടി പുറത്താക്കുന്നതല്ലേ പറയുന്നത്. ഇന്നേ വരെ ഇന്ത്യ ചരിത്രത്തിൽ ഇവിടുത്തെ പൗരത്വത്തിന് മതം മാനദണ്ഡമല്ല. നമ്മുടെ ഭരണഘടനാ ശില്പികൾ എന്താ പറഞ്ഞത്? നിങ്ങൾ ആര് ജനിച്ചോ അവർക്കൊക്കെ ഇവിടെ പൗരത്വം കൊടുക്കണം. By birth. ആദ്യത്തെ പൗരത്വത്തിന്റെ ആദ്യത്തെ മാനദണ്ഡം അതാണ്. ആരിവിടെ ജനിച്ചോ അവർക്ക് പൗരത്വം കൊടുത്തോളൂ എന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ചവരുടെ ബാക്കി മക്കളാണോ പിന്നെ ജനിക്കാൻ? അപ്പൊ ഇവിടെ ജനിച്ചത് 99 ശതമാനവും ഈ നാട്ടുകാർക്ക് പൗരത്വം കിട്ടും. പിന്നെ നുഴഞ്ഞു കയറി വരിക എന്നൊക്കെ പറയുന്നത് എല്ലാ രാജ്യത്തും ഇല്ല, എല്ലാ സംസ്ഥാനത്തിലും ഇല്ല. അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലുണ്ടാവും. നിങ്ങൾ അതിർത്തി പങ്കിടുന്ന പ്രദേശം നമ്മൾ രണ്ട് രാജ്യങ്ങളല്ല, മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും എന്നതുപോലെ രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുണ്ട്. അതേതാ? ആസാം, ബംഗാൾ, ബീഹാർ, ഇങ്ങനെയുള്ള ചില സംസ്ഥാനങ്ങൾ. അവിടെ ചിലപ്പോൾ ആരെങ്കിലൊക്കെ വന്നിട്ട് വന്നവരും ഇവിടെ അങ്ങോട്ട് പോയവരുണ്ടാവും. അത് പരിശോധിക്കാൻ വേറെ എന്തെല്ലാം മാനദണ്ഡമുണ്ട്. അത് രാജ്യത്ത് ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അവിടുന്ന് വന്നവർക്ക് പൗരത്വം കൊടുക്കാനാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിലൊരു മതത്തെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഒരു മതത്തെ മാറ്റി നിർത്തുമ്പോ അത് ഇന്ത്യൻ പൗരത്വത്തിൽ വെള്ളം ചേർക്കലാണ്. പിന്നീട് നാളെ ഉണ്ടാകുന്ന കാര്യങ്ങളിലൊക്കെ ആ മതത്തിനൊരു വിലക്കുണ്ടാവും, ആ മതക്കാർ രണ്ടാം തരക്കാരാണ്. അതിനു വേണ്ടിയാണ് ഇവിടെ CAA എന്ന് പറഞ്ഞ നിയമം കൊണ്ടുവന്നത്. നമ്മൾ അതിനെതിരെ പോരാട്ടം തുടങ്ങി, കേസ് കൊടുത്തു. ഇപ്പോ 4 കൊല്ലക്കാലം അതൊന്നും ചെയ്തില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും അത് നടപ്പാക്കാനുള്ള അതിന്റെ ചട്ടങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ പേരിൽ നാട്ടിൽ വലിയ കുഴപ്പമുണ്ടാകണം, സംഘർഷം ഉണ്ടാകണം എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോ ഇങ്ങനെ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് അധികാരത്തിൽ തുടരാൻ ശ്രമിക്കുന്ന സംഘപരിവാറും നരേന്ദ്രമോദിയും അവരുടെ ഭരണത്തിന്റെ കീഴിൽ 10 കൊല്ലക്കാലം കൊണ്ട് ഇന്ത്യ എല്ലാ അർത്ഥത്തിലും തകർന്നു മെലിഞ്ഞുപോയി.
ലോകത്തെ പട്ടിണി രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇന്ത്യ വന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉള്ളത് ഇന്ത്യയിലാണ്. ലോകത്ത് ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വികസന സൂചികയിൽ ഏറെ പിന്നോട്ട് പോയതുമായ ഒരു രാജ്യമായി 10 കൊല്ലം കൊണ്ട് ഇന്ത്യ മാറി.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ gold loan, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.